CrPC section 180, കൃത്യം മറ്റു കുറ്റവുമായുള്ള ബന്ധം കാരണം കുറ്റമാകുന്നിടത്ത് വിചാരണയ്ക്കുള്ള സ്ഥലം. CrPC section 180 പറയുന്നത് എന്താണ്? കൃത്യം മറ്റു കുറ്റവുമായുള്ള ബന്ധം കാരണം കുറ്റമാകുന്നിടത്ത് വിചാരണയ്ക്കുള്ള സ്ഥലം. ഒരു കുറ്റവുമായോ കുറ്റമാകാൻ സാധ്യതയുള്ള ഒരു പ്രവൃത്തിയുമായോ ഉള്ള ബന്ധം കാരണം രണ്ടാമതൊരു പ്രവൃത്തി കുറ്റമായി തീരുമ്പോൾ ആദ്യ കുറ്റത്തിൻ്റെ വിചാരണ അത് നടന്ന സ്ഥലത്തിൻ്റെയോ രണ്ടാമത്തെ കുറ്റം നടന്ന സ്ഥലത്തിൻ്റെയോ അധികാരമുള്ള കോടതിക്ക് അന്വേഷണ വിചാരണയോ വിചാരണയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ്? ഒരു കുറ്റവുമായോ കുറ്റമാകാൻ സാധ്യതയുള്ള ഒരു പ്രവൃത്തിയുമായോ ഉള്ള ബന്ധം കാരണം രണ്ടാമതൊരു പ്രവൃത്തി കുറ്റമായി തീരുമ്പോൾ ആദ്യ കുറ്റത്തിൻ്റെ വിചാരണ അത് നടന്ന സ്ഥലത്തിൻ്റെയോ രണ്ടാമത്തെ കുറ്റം നടന്ന സ്ഥലത്തിൻ്റെയോ അധികാരമുള്ള കോടതിക്ക് അന്വേഷണ വിചാരണയോ വിചാരണയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ CrPC section 180 എന്താണ്? കൃത്യം മറ്റു കുറ്റവുമായുള്ള ബന്ധം കാരണം കുറ്റമാകുന്നിടത്ത് വിചാരണയ്ക്കുള്ള സ്ഥലം. CrPC section 180 പറയുന്നത് എന്താണ്? കൃത്യം മറ്റു കുറ്റവുമായുള്ള ബന്ധം കാരണം കുറ്റമാകുന്നിടത്ത് വിചാരണയ്ക്കുള്ള സ്ഥലം. ഒന്നുകൂടി CrPC section 180 പറഞ്ഞത്. എന്താണ്? കൃത്യം മറ്റു കുറ്റവുമായുള്ള ബന്ധം കാരണം കുറ്റമാകുന്നിടത്ത് വിചാരണയ്ക്കുള്ള സ്ഥലം.